എല്ലാവർക്കും നമ്മുടെ കുമ്പഴ ഫാംസിന്റെ മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ മല്ലനും മാധവന്റെ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ നമ്മുടെ അസീലിന്റെ ഒരു പൂവനെയും 3 പെടയും അതേപോലെ തന്നെ ബ്ലൂ മോസ്കോവിയുടെ 2 പെടയും കൂടെ നമ്മൾ കയറ്റി വിടുകയാണ്. ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ, ഇതാണ് നമ്മുടെ മല്ലനും മാധവന്റെ ടീംസ്. അപ്പോൾ പല ആൾക്കാർക്കും അറിയത്തില്ല പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വഴി എങ്ങനെയാണ് കയറ്റി വിടേണ്ടതെന്നുണ്ട്. സംഭവം വലിയ കാര്യമൊന്നുമില്ല, ഞാൻ നിസ്സാരമായിട്ട് നമുക്ക് വിടാവുന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കാണിക്കാം അതിന്റെ പ്രൊസീജിയേഴ്സ്. ഓക്കെ, ഇതാ ഇതേപോലത്തെ വണ്ടിയാണ് നമ്മുടെ മല്ലനും മാധവന്റെ വണ്ടി. ഇതിപ്പോൾ നമുക്ക് 3 ബോക്സ് ഉണ്ട്. 3 ബോക്സിൽ നമുക്ക് സാധനം ഇടാനുണ്ട്. അപ്പം ഇതേപോലെ നിറച്ച് എയർ ഹോളും ബാക്കിയുള്ള എല്ലാം ഇട്ട് നമ്മൾ ഇത് വണ്ടിക്കാരെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ സ്പോട്ടിൽ വന്ന് നിൽക്കും. അന്നേരം നമ്മൾ സാധനം കൊണ്ടുവന്ന് കയറ്റി വിടുക.
അവർ
അപ്പം നമുക്ക് വാങ്ങുന്ന ആടെ മൊബൈൽ നമ്പറും കാര്യമെല്ലാം പറഞ്ഞു കൊടുക്കുക. അവരിതേപോലെല്ലാം എഴുതും. ഓക്കെ ചേട്ടാ, ചേട്ടന്റെ ഇത് കോൺടാക്ട് നമ്പർ ഒന്ന് പറയാമോ നമ്മുടെ മല്ലനും മാധവന്റെ?
8139079689 നമ്മുടെ office number.
Office number. Okay okay. അപ്പം ഞാൻ നമ്പർ കൊടുത്തേക്കാം. വണ്ടിയുടെ വീഡിയോയും ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ആർക്കും ഇതേപോലെ എഴുതി പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വഴി ഓൾ കേരള കയറ്റി വിടാവുന്നതാണ്. എത്ര രൂപ ചേട്ടാ ചാർജ് വരുന്നത്?
ചാർജ് ഒരു ബോക്സ് ഒരു മീഡിയം സ്റ്റാർട്ടിംഗ് റേറ്റ് 300
സ്റ്റാർട്ടിങ് റേറ്റ് എത്ര? 300. പിന്നെ ബോക്സിന്റെ സൈസ് അനുസരിച്ച് മാറും.
മാറും. പിന്നെ പപ്പി ക്യാറ്റ് ഇതിനൊക്കെ 500
അപ്പം 500. പിന്നെ നമ്മുടെ ആടിനെ എല്ലാം വിടാം അല്ലേ?
ആ നല്ല ഓക്കെ.
ഓൾ കേരള കയറ്റി വിടാൻ പറ്റും. ഓക്കെ ഓക്കെ. ഇതാണ് ഇതേപോലാണ് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മല്ലനും മാധവന്റെ വണ്ടി. കണ്ടോ, മല്ലനും മാധേവനും. പല ആൾക്കാരും പറയാറുണ്ട് മല്ലനും മഹാദേവനും എന്ന്. മഹാദേവനല്ല, മാധേവൻ എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇതേപോലത്തെ ഒരുപാട് വണ്ടിയുണ്ട്. ഇത് നമ്മുടെ MC road വഴി പോകുന്നതാണ്. ചേട്ടാ, ചേട്ടന്റെ റൂട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തു നിന്ന് നേരെ കായംകുളം വന്ന്
നെയ്യാറ്റിൻകരയിൽ നിന്ന് കായംകുളം, കായംകുളം ടു അടൂർ, അടൂർ തിരുവല്ല, കോട്ടയം, കോട്ടയം ടു ഏറ്റുമാനൂർ, ഏറ്റുമാനൂർ ടു മൂവാറ്റുപുഴ, മൂവാറ്റുപുഴയിൽ നിന്ന് പെരുമ്പാവൂർ, പെരുമ്പാവൂർ നിന്ന് ആലുവ, അങ്കമാലി, പാലക്കാട്,
അടൂര്, പെരുമ്പാവൂര്, പാലക്കാട് വഴി, പാലക്കാട് വരെയുള്ളത്, കോഴിക്കോട് വരെയുണ്ട്.
പാലക്കാട് വഴി കോഴിക്കോട്,
Okay okay okay. അപ്പം നിങ്ങൾക്ക് ഒറ്റ വണ്ടിയാണോ എത്ര വണ്ടിയുണ്ട്?
4 വണ്ടിയുണ്ട്.
4 വണ്ടിയുണ്ട്. അപ്പം എല്ലാ ദിവസവും റൂട്ടുണ്ടല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്, പല റൂട്ടാണ്.
എല്ലാ ദിവസവും പല റൂട്ടാണ്.
ഇന്ന് പാലക്കാടാണെങ്കിൽ നാളെ വേറെ തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ,
മറ്റേ ഇത് കാസർഗോഡ്, കൊടുങ്ങല്ലൂർ വഴി. ഓക്കെ, അപ്പോൾ ആൾക്കാർ വിളിച്ചവർക്ക് എങ്ങനെ വിടാൻ പറ്റും. ഓക്കെ, thank you ചേട്ടാ. Okay, bye.